നമസ്കാരം. കേരളത്തിലെ മുഖ്യമന്ത്രി Pinarayi Vijayan ഇരയ്ക്കൊപ്പമോ വേട്ടയ്ക്കൊപ്പമോ? പിണറായി ഭരണത്തിലെ മുഖ്യ ഘടകകക്ഷിയായ CPIയുടെ വിദ്യാർത്ഥി സംഘടനയായ AISFന്റെ ചോദ്യമാണിത്. പിണറായിയോട് തന്നെയാണ് AISF ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. പിണറായി ഇരക്കൊപ്പമല്ലെന്ന നിലപാടാണ് AISFനുള്ളത്. രക്തസാക്ഷി കണക്ക് പറഞ്ഞ SFIയുടെ അക്രമങ്ങളെ മുഖ്യമന്ത്രി സഭയിൽ ന്യായീകരിച്ചതിന് പിറകെയാണ് ഈ ചോദ്യവുമായി AISF രംഗത്ത് വരുന്നത്. SFIയുടെ അക്രമങ്ങളെ മുഖ്യമന്ത്രി സഭയിൽ ന്യായീകരിച്ചത് പ്രതിഷേധാർഹമെന്നാണ് AISF ആരോപിക്കുന്നത്. നിരന്തരം സംഘർഷമുണ്ടാക്കുന്നവരെ രക്തസാക്ഷി കണക്ക് പറഞ്ഞ് ന്യായീകരിക്കരുതെന്ന് പറയുന്ന AISF Pinarayi ചെയ്തിരിക്കുന്നത് ജനത്തെ ഭീഷണിപ്പെടുത്തുന്നതിന് തുല്യമെന്നും അവർ വിലയിരുത്തുന്നു. ക്യാമ്പസുകളിലെ അക്രമ സംഭവങ്ങൾ അപമാനകരമാണ്, തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തണമെന്നും AISF ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാര്യവട്ടം ക്യാമ്പസിലെ അക്രമ സംഭവത്തിൽ മുഖ്യമന്ത്രി SFIയെ സഭയിൽ ന്യായീകരിക്കുകയായിരുന്നു. നിങ്ങൾ നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലങ്ങളിൽ നേരിട്ടുകൊണ്ടാണ് SFI വളർന്നു വന്നതെന്ന് മുഖ്യമന്ത്രി ഒരു തുരപ്പൻ സ്റ്റൈലിൽ പ്രതിപക്ഷത്തോട് വീമ്പിളക്കുകയുമുണ്ടായി. SFIയുടെ വളർച്ച പടിപടിയായി ഉണ്ടായതാണ്. നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനത്തെ താറടിച്ചു കാട്ടേണ്ടത് നിങ്ങളുടെ ആവശ്യമായിരിക്കാം. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റെന്ന് തന്നെ പറയും. തെറ്റുകൾ തിരുത്തിച്ചിട്ടുണ്ട്. അതാണ് ആ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകതയെന്നും സഭയിൽ മുഖ്യമന്ത്രി വീമ്പിളക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ദയനീയ പരാജയ കാരണം പിണറായിയുടെ ഭരണമെന്ന CPM കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയിരിക്കുകയാണ്. ഞാനുള്ള കാലത്തോളം ഞാൻ ഈ പ്രസ്ഥാനത്തെ നന്നാവാൻ വിടില്ലെന്ന തരത്തിലുള്ള പിണറായിയുടെ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വിശ്വാസം തിരിച്ചുപിടിക്കാൻ സംസ്ഥാന നേതൃത്വത്തോടെ കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ച മണിക്കൂറുകൾക്കുള്ളിൽ പാർട്ടിയുടെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഈ നിർദ്ദേശം എങ്ങനെ സ്വീകരിക്കുന്നു എന്നത് കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ SFI തെളിയിക്കുകയായിരുന്നു. പ്രിൻസിപ്പലിനെ SFI പ്രവർത്തകർ കയ്യേറ്റം ചെയ്ത ശേഷം വേണ്ടി വന്നാൽ പ്രിൻസിപ്പലിന്റെ നെഞ്ചത്ത് അടുപ്പ് കൂട്ടുമെന്ന് വരെ DYFI ഒരു ഭീഷണി ഉണ്ടാവുകയായിരുന്നു. സംസ്ഥാനത്തെ CPM-നും പോഷക സംഘടനകൾക്കും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശേഷിച്ചിരുന്ന വാതിലുകളാണ് SFIയും DYFIയും ചേർന്നിപ്പോൾ ഒരിക്കലും തുറക്കാനാവാത്ത വിധം കൊട്ടിയടപ്പിച്ചിരിക്കുന്നത്. ജനാധിപത്യത്തിന്റെയും മാനവികതയുടെയും മൂല്യങ്ങൾ എത്രത്തോളം ജനവിരുദ്ധമായി മാറാമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗുരുദേവ കോളേജിൽ നടന്നത്. കേരളം അഭിമുഖീകരിക്കുന്ന അത്യന്തം ഭീഷണിയായ SFI പൊതുസമൂഹത്തെ ഒരിക്കൽ കൂടി ഇതേപ്പറ്റി ഓർമ്മിപ്പിക്കുന്നതാണിത്. SFIയിലെ ഒരു വിഭാഗം പുലർത്തി വരുന്ന അസഹിഷ്ണുതയും അരാജകത്വവും സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ ഇതിനകം പലതവണ കേരളം കണ്ടിട്ടുണ്ട്. അതിന്റെയൊക്കെ തുടർച്ചയാണ് ഗുരുദേവ കോളേജിലും നടന്നിരിക്കുന്നത്. ബിരുദ പ്രവേശനത്തിന് ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കാൻ SFI ശ്രമിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് തുടർന്ന് സംഘർഷത്തിലേക്ക് എത്തുന്നത്. പ്രിൻസിപ്പലിനെയും അധ്യാപകനെയും ഒരു സംഘം SFI പ്രവർത്തകർ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പരിക്കേറ്റ പ്രിൻസിപ്പലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോലും അനുവദിച്ചില്ല. മറ്റു ചില അധ്യാപകർ ഇടപെട്ടാണ് അവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. ക്യാമ്പസുകളിൽ ഗുരുനിന്ദ കാട്ടുക എന്നത് SFIയെ സംബന്ധിച്ചിടത്തോളം പുത്തൻ കാര്യമല്ല.
അവരുടെ ഗുരുനിന്ദയുടെ ഒട്ടനവധി ഉദാഹരണങ്ങൾ ഇതിനകം കേരളം കണ്ടിട്ടുണ്ട്. എറണാകുളം മഹാരാജാസ് കോളേജിൽ 2017 വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ പ്രിൻസിപ്പലിന്റെ കസേര കത്തിച്ചു. പാലക്കാട് വിക്ടോറിയ കോളേജിൽ 2016 വനിതാ പ്രിൻസിപ്പലിന്റെ റിട്ടയർമെന്റ് ദിനത്തിൽ അവർക്ക് കുഴിമാടം ഒരുക്കി. 2018 കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ വനിതാ പ്രിൻസിപ്പലിനുള്ള യാത്രയയപ്പ് ചടങ്ങിനിടെ അവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. ക്യാമ്പസിൽ പോസ്റ്റർ പതിച്ചു. ഇതിന്റെയൊക്കെ തുടർച്ചയായി വേണം കൊയിലാണ്ടി കോളേജിലെ SFIയുടെ കാടത്തവും കേരള ജനത കാണേണ്ടത്. പാർട്ടി പേടിയില്ലാത്ത ഒരൊറ്റ പ്രിൻസിപ്പൽ പോലും കേരളത്തിൽ ഇന്ന് SFI ഉള്ള കോളേജുകളിലില്ല. പ്രിൻസിപ്പൽമാർ ക്യാമ്പസുകളിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളും അപമാനങ്ങളും കേരളം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. കലാലയത്തിന്റെ സുഗമ പ്രവർത്തനവും പഠന നിലവാരവും വിദ്യാർത്ഥി ക്ഷേമവും ഒക്കെ ഉറപ്പാക്കാനുള്ള ചുമതലയുള്ള പ്രിൻസിപ്പൽമാരിൽ ബഹുഭൂരിപക്ഷവും ഭരിക്കുന്ന പാർട്ടിയോടും SFIയോടും കൂറുകാട്ടുന്നവരാണ്. കോളേജുകളിൽ നടക്കുന്ന അന്യായ പ്രവർത്തനങ്ങളെ അംഗീകരിക്കാനാകാത്തവർക്കാകട്ടെ പിണറായിയുടെ ഭരണത്തിൽ പെൻഷൻ പോലും കിട്ടാത്ത അവസ്ഥയാണുള്ളത്. പ്രിൻസിപ്പലിനെ ചാപ്പയടിച്ചും തല്ലിയും കരിയോയിലടിച്ചും ചാപ്പ കുത്തിയും പൊതുമുതൽ നശിപ്പിച്ചും SFIയിലൂടെ നാടിനെ നയിക്കാൻ യോഗ്യരായ നേതാക്കൾക്ക് പിണറായിയും CPM-ഉം ചേർന്ന് ജന്മം കൊടുക്കുകയാണ്. അധികാര രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിലാണ് ഇത്തരം തോന്നിയവാസങ്ങളെന്നും പ്രത്യേകം ഓർക്കണം. വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ ജീവനെടുത്തതും SFIയുടെ ഈ തോന്നിയവാസം തന്നെ. SFI criminal സംഘത്തെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും സംഘടനയെ നിയന്ത്രിക്കാൻ CPM-ന് കഴിയുന്നില്ലെന്നും CPI ഇതിനകം പലതവണ പറഞ്ഞിട്ടുണ്ട്. CPM-ഉം SFIയും അധികാര ധാർഷ്ട്യത്തിലെ ജനവിരുദ്ധ രാഷ്ട്രീയ ശൈലി ഉപേക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ വൻ തിരിച്ചടിയായിരിക്കും ജനങ്ങളിൽ നിന്ന് നേരിടേണ്ടി വരിക. കേന്ദ്ര കമ്മിറ്റി എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ വീണ പടുകുഴിയിൽ വീണ് CPM-ന് ഇനി കരകയറാനാവില്ല. എന്തെന്നാൽ പിണറായി ഉള്ളിടത്തോളം കാലം CPM-ഓ SFIയോ നന്നാവില്ല. കാരണം പിണറായി അതിന് അനുവദിക്കില്ല. നന്ദി.